കടക്കലിൽ വീണ്ടും ലോട്ടറി തട്ടിപ്പ് നമ്പർ തിരുത്തിയാണ് ലോട്ടറി കച്ചവടക്കാരിൽ നിന്ന് ലോട്ടറിയും പണവും തട്ടിയെടുത്തത് ആന്ധ്രാപ്രദേശിൽ നിന്ന് മുപ്പത്തി അഞ്ചു വർഷം മുമ്പ് കടക്കലിൽ കുടിയേറി പാർത്ത ബഷീർ എന്ന ലോട്ടറി കച്ചവടക്കാരനാണ് തട്ടിപ്പിന് ഇരയായത് മുപ്പത്തി അഞ്ചു വർഷം ഇപ്പൊ മൂന്ന് മാസം കച്ചവടം ചെയ്യുന്നത് പോലെ ഒരാൾ ഇരുപത് തീവിട്ട് കൊണ്ടുപോയി രണ്ടായിരൂ തീവിട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് അതിൽ ഒന്നും ഇരുന്നതും നാളാക്കി ഇവിടെ മുരുഗൻ കടലിൽ ഒന്ന് പറഞ്ഞപ്പോൾ ഇത് തിരിഞ്ഞു പോയി പൈസ ഇല്ല എന്ന് പറഞ്ഞത് കാര്യം ജംഗ്ഷനിൽ വെച്ച് ഹെൽമെറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ യുവാവ് കഴിഞ്ഞ ദിവസം നറക്കെടുത്ത ബിൻ വിൻ ലോട്ടറിയുടെ ടിക്കറ്റായ എസ് ജെ അഞ്ച് അഞ്ച് മൂന്ന് അഞ്ച് ഒന്ന് നാല് എന്ന ടിക്കറ്റ് നൽകി ഈ നമ്പർ ടിക്കറ്റിലെ അവസാന നാലക്കമായ മൂന്ന് അഞ്ച് ഒന്ന് നാലിന് രണ്ടായിരം രൂപ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ആയിരം രൂപയുടെ ടിക്കറ്റും ആയിരം രൂപയും നൽകാൻ ബഷീറിനോട് ഇയാൾ പറഞ്ഞു ടിക്കറ്റ് വാങ്ങി ബഷീർ ആയിരം രൂപയ്ക്ക് ടിക്കറ്റും ആയിരം രൂപ പണമായും നൽകി ബഷീർ കടക്കിലെത്തി ലോട്ടറി ടിക്കറ്റ് ഏജന്റിനെ ഏൽപ്പിച്ചു ബാർകോഡ് കോഡ് സ്കാൻ ചെയ്യുമ്പോഴാണ് ടിക്കറ്റ് നമ്പർ എസ് ജെ അഞ്ച് അഞ്ച് മൂന്ന് അഞ്ച് ഒന്ന് ഒന്നാണെന്ന് മനസ്സിലാകുന്നത് അവസാനത്തെ അക്കമായ ഒന്ന് നാലാക്കി മാറ്റിയാണ് ടിക്കറ്റ് ബഷീറിന് നൽകിയത് കബളിപ്പിക്കപ്പെട്ട ബഷീർ കടക്കൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ മുമ്പാകെ എത്തി നമ്പർ തിരുത്തിയ ടിക്കറ്റും ഏൽപ്പിച്ചു പരാതി നൽകി പോലീസ് അന്വേഷണം ആരംഭിച്ചതായി കടക്കൽ ഇൻസ്പെക്ടർ രാജേഷ് പറഞ്ഞു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലോട്ടറി ടിക്കറ്റിലെ നമ്പർ തിരുത്തി പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിലായിരുന്നു കൂടുതലും വൈകല്യമുള്ള ലോട്ടറി കച്ചവടക്കാരെയാണ് സംഘം തട്ടിപ്പിന് ഇരയാക്കുന്നത് ആന്ധ്രയിൽ നിന്നും ബഷീർ മുപ്പത്തഞ്ചു വർഷം മുമ്പാണ് കടക്കൽ എത്തിയത് കറിക്കത്തി വ്യാപാരം നടത്തിവന്ന ബഷീർ കച്ചവടം നഷ്ടത്തിലായതിനെ തുടർന്നാണ് മൂന്ന് മാസം മുമ്പ് ലോട്ടറി കച്ചവടം ആരംഭിച്ചത് ന്യൂസ് ബ്യൂറോ കൊട്ടിയം